ഉപ്പുതറ ഏലപ്പാറ പി എം ജി എസ് വൈ റോഡിലെ കൊച്ചുകരിന്തരുവി പാലത്തിന്റെ സംരക്ഷണ ഭിത്തി തകർന്നു. കനത്ത മഴയെ തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് സംരക്ഷണ ഭിത്തി തകർന്നത്. ഇതോടെ പാലം അപകട ഭീഷണിയിലായി. പതിനാറ് കോടി രൂപ കേന്ദ്രാവിഷ് കേന്ദ്രാവിഷ്കൃത ഫണ്ട് ചെലവഴിച്ച് നിർമ്മിച്ച ഏലപ്പാറ ഉപ്പുതറ റോഡിന്റെ ഭാഗമായി രണ്ടായിരത്തി പത്തൊമ്പതിലാണ് തോടിന് കുറുകെ പാലം പണിതത്.
പാലത്തിന്റെ സംരക്ഷണ ഭിത്തിയും കൈവരിയും രണ്ടായിരത്തി ഇരുപതിലെ മലവെള്ളപ്പാച്ചിലിൽ തകർന്നിരുന്നു. കോൺക്രീറ്റ് തൂണുകൾക്ക് ബലക്ഷയം സംഭവിക്കുകയും പാലത്തിലെ ടാറിങ്ങും തകർന്നിരുന്നു. തുടർന്ന് പാലം പുനർനിർമ്മിക്കണമെന്ന ആവശ്യമുന്നയിച്ച നാട്ടുകാർ പ്രക്ഷോഭം നടത്തി. പ്രകൃതി ദുരന്തത്തിൽ തകർന്നതിനാൽ പാലത്തിന് പുതിയ ഫണ്ട് അനുവദിക്കണം എന്നായിരുന്നു കരാറുകാരന്റെ ആവശ്യം. എന്നാൽ റോഡ് പണി പൂർത്തിയാകുന്നതിന് മുൻപ് തകർന്നതിനാൽ കരാറുകാരൻ തന്നെ പാലം പണിയണമെന്ന് അധികൃതർ നിലപാട് സ്വീകരിച്ചു. തുടർന്ന് കരാറുകാരൻ തന്നെ പുതിയ പാലം പണിതു. ഇതിനോട് അനുബന്ധിച്ച് പണിത സംരക്ഷണ ഭിത്തിയുടെ ഭിത്തിയാണ് കഴിഞ്ഞ ദിവസം തകർന്നത്.
അപകട പാലത്തിൻ്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു പോയിരിക്കുകയാണ് ഇപ്പോൾ നിലവിൽ കാണുന്ന ഒരു കാഴ്ച. ആ പാലം വീണ്ടും അപകടത്തിലായാൽ കാലങ്ങളോളം ജനങ്ങൾക്ക്, ഒരുപാട് ജനങ്ങൾ, ആയിരക്കണക്കിന് ആൾക്കാർ ഡെയിലി സഞ്ചരിക്കുന്നൊരു വഴിയാണ്, പാലമാണ്. ലൈൻ ബസ്സുകളും റൂട്ട് ഒക്കെ ഓടുന്ന ഒരു റൂട്ടാണ്. ഈ പാലത്തിൻ്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞിരിക്കുകയാണ്. ഇതിന് വേണ്ട നടപടികൾ സ്വീകരിക്കുവാൻ അധിക.
സംരക്ഷണ ഭിത്തി നിർമ്മിച്ചില്ലെങ്കിൽ പാലത്തിന് ബലക്ഷയമുണ്ടാകും. ഇത് അപകടത്തിന് കാരണമാകുമെന്നും അടിയന്തരമായി സംരക്ഷണ ഭിത്തി നിർമ്മിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. News bureau, Elappara.